ചെറിയ സമയം, ചെറിയ ചിലവ്, വലിയ അനുഭവങ്ങൾ. വീക്കെൻഡ് മിനി ട്രിപ്സിൻ്റെ ഇന്നത്തെ യാത്ര വയനാട് മേപ്പാടിയിലേക്കാണ്. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ വയനാട് ഭാഗത്തു നിന്നുള്ള എൻട്രൻസ് ആണ്. തുരങ്കപാതയുടെ പണികളെല്ലാം അതിവേഗം നടക്കുന്നുണ്ട് എന്ന് വേണം ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ. യാത്ര തുടരുകയാണ്. ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ റോഡിലൂടെയാണ്. ചൂരൽമല ടൗണിലേക്ക് ആദ്യം എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് പുലർച്ചെ രണ്ട് മണിയോടെ നടന്ന ആ മഹാപ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളുടെയും സ്ത്രീകളുടെയും അടങ്ങുന്ന നൂറുകണക്കിന് ആളുകളുടെ ഫോട്ടോ പതിച്ച ഫ്ലെക്സ് ബോർഡുകളാണ്. അധിക സമയമൊന്നും ആ ഫ്ലെക്സ് ബോർഡിലേക്ക് നോക്കി നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. തുടർന്ന് കാണാൻ സാധിക്കുക നാടിനെ നടുക്കിയ ആ വലിയ ഉരുൾപൊട്ടലിൻ്റെ കുറേ ശേഷിപ്പുകൾ മാത്രം. ജീവനും ജീവിതവും നഷ്ടപ്പെട്ട കുറേ ആളുകളുടെ വിയോഗത്തിൻ്റെയോ എല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ നൊമ്പരത്തിൻ്റെയോ എന്തോ ഒരു പ്രത്യേകത ഇപ്പോഴും അവിടെ അന്തരീക്ഷത്തിലുണ്ട്. ഒന്നുറക്കെ ചിരിക്കാനോ സംസാരിക്കാനോ ആ പ്രദേശത്ത് നിന്ന് നമുക്ക് ഇപ്പോഴും സാധിക്കില്ല. ഇവിടെ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് അട്ടമല വ്യൂ പോയിന്റും ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജും ഉള്ളത്. ടിക്കറ്റിന് വരുന്നത് ഒരാൾക്ക് മുന്നൂറ് രൂപയും ജീപ്പിന് ഒരു ട്രിപ്പിന് അറുന്നൂറ് രൂപയുമാണ്. ഷെയറായിട്ട് പോവുകയാണെങ്കിൽ എട്ട് ആൾ വരെ ജീപ്പിൽ പോവുകയും അതിനനുസരിച്ച് ചാർജ് കുറയുകയും ചെയ്യും. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് അടി മുകളിലാണ് അട്ടമല വ്യൂ പോയിന്റ്. പ്രദേശത്ത് മലയോര ഹൈവേയുടെ പണികൾ അതിവേഗം നടന്നു വരുന്നുണ്ട്. മലയോര ഹൈവേയുടെ പണികൾ പൂർത്തിയാകുന്ന പക്ഷം ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ നിലമ്പൂരേക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ ഒരു സൗകര്യം അവർക്ക് കിട്ടുന്ന പക്ഷം അത് ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണകരമാവും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പിന്നെ ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം പലതവണ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ള ജനങ്ങളും ജീപ്പ് ഡ്രൈവറും അടക്കമുള്ള ആളുകൾ പറയുന്നത്. ലോകത്തിൽ തന്നെ ഒരു കടുവയുടെ ടെറിട്ടറി അറുപത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെയാണെങ്കിൽ നമ്മുടെ വയനാട് ഒരു കടുവയുടെ ടെറിട്ടറി എന്ന് പറയുന്നത് നാല് കിലോമീറ്റർ ചുറ്റളവ് മാത്രമാണ്. ഏതാണ്ട് എൺപത്തിനാല് കടുവകൾ വയനാട് ജില്ലയ്ക്കകത്ത് മാത്രമുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വനം വകുപ്പ് എടുത്തിട്ടുള്ള കണക്കുകൾ പറയുന്നത്. ഇങ്ങനെയെങ്കിൽ ഇവിടെയെല്ലാം കടുവകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു തള്ളായി കാണുവാൻ വേണ്ടി സാധിക്കുകയുമില്ല. നട്ടുച്ചയാണെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പും മഞ്ഞു മൂടിയ കാലാവസ്ഥയുമാണ് ഇപ്പോഴിവിടെയുള്ളത്.
അങ്ങനെ ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു. ഇതാണ് അട്ടമല വ്യൂ പോയിന്റ്. ഇവിടെ വരെ മാത്രമാണ് ജീപ്പ് സർവീസ് ഉള്ളൂ. ഇവിടുന്ന് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് ഒരു നാൽപ്പത് മീറ്ററോളം നടന്നു വേണം പോവാൻ. നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി പറഞ്ഞ പ്രകാരം ബാംഗ്ലൂരിൻ്റെ വീക്കെൻഡുകൾ വയനാടാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇവിടെയുള്ള മറ്റ് സംസ്ഥാന ടൂറിസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഇവിടെ മുഴുവൻ തൊണ്ണൂറ് ശതമാനവും കർണാടകയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് ഉള്ളത്. ഈ ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നോക്കിയാൽ നീലഗിരി മലനിരകളും മറ്റും കാണാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പതിവിൽ നിന്ന് വിപരീതമായി ക്ലൗഡ് നല്ല രീതിയിൽ ഉള്ളതുകൊണ്ട് തന്നെ അത് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുക. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ പ്രകൃതി തീർത്ത അടയാളം ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനത്ത് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. യാത്രകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണും വരേക്കും signing off weekend mini trips. Bye bye.